Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അമിതമായിട്ട് ബോഡിയിൽ ഫാറ്റ് അടിഞ്ഞ് കൂടിയിട്ടുള്ള ആളുകൾ, എടുത്തു പറയുകയാണെങ്കിൽ നല്ല വണ്ണമുള്ള ആളുകൾ, നടക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള ആളുകൾ, സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇപ്പം ജിമ്മിൽ തന്നെ പോയി വർക്കൗട്ട് ചെയ്യാൻ യാതൊരു മാർഗവും ഇല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും, ഇപ്പോൾ ഒരു ടെറസിൻ്റെ മുകളിലാണെങ്കിൽ ഇതേപോലെ ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ അങ്ങനെ ഏത് സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് എളുപ്പത്തിലിരുന്ന് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വർക്കൗട്ടുകളാണ് ഇന്ന് നമ്മൾ ആഡ് ചെയ്യുന്നത്.
ഇങ്ങനെയൊക്കെയുള്ള
തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കാർഡിയോ വർക്കൗട്ടുകളിൽ നമുക്ക് ആദ്യമായിട്ട് ജമ്പിങ് ജാക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് ഓവർ വെയിറ്റ് ഉള്ള ആളുകൾ ചെയ്യാതിരിക്കുക. അവർ ജസ്റ്റ് ജമ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് മുട്ടിന് വേദനയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഓവർ വെയിറ്റ് ഉള്ള ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ ഈ ഒരു വർക്കൗട്ട് സ്കിപ്പ് ചെയ്യുക. അതിനുശേഷം രണ്ടാമത് ഈ ഒരു കാർഡിയോ ആണ് ചെയ്ത് കൊടുക്കേണ്ടത്. ജസ്റ്റ് കിക്ക് ചെയ്യുക. ബാക്കിലേക്ക് ഫുള്ള് ഇതേപോലെ ബെൻഡ് ചെയ്യാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ ഇതേപോലെ ഇരിക്കുക. ഫുള്ള് ബെൻഡ് ചെയ്യുന്ന ആളുകളാണ്, മുട്ട് ബെൻഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഫുള്ളിരിക്കുക. അപ്പം ഇത് രണ്ട് വർക്കൗട്ടും ഓരോ മിനിറ്റ് വെച്ച് 3 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മൂന്നാമത്തെ വർക്കൗട്ട് ഇതേപോലെ ജസ്റ്റ് ജമ്പ് ചെയ്യുക, അതേപോലെ നിലത്തേക്ക് കുത്തുക. സാധാരണ ബർപ്പീസ് ചെയ്യുന്ന സമയത്ത് ജമ്പ് ചെയ്തിട്ട് നമ്മൾ പുഷപ്പ് അടിക്കാറാണ് പതിവ്. പക്ഷേ തുടക്കക്കാരെ സംബന്ധിച്ച് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതേപോലെ ജമ്പ് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് കൈയൊന്ന് തറയിലേക്ക് കുത്തിയിട്ട് കാല് ബാക്കിലേക്ക് വെച്ച് ഈ ഒരു രീതിയിൽ നിങ്ങൾ 1 മിനിറ്റ് വെച്ച് 3 സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വർക്കൗട്ട് സിമ്പിളായിട്ട് എല്ലാ ആളുകൾക്കും ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. ഓവറായിട്ട് വെയിറ്റുള്ള ആളുകളാണെങ്കിലും വെയിറ്റ് കുറഞ്ഞ ആളുകളാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ തന്നെ ഈ ഒരു കാർഡിയോ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. 1 മിനിറ്റ് വെച്ചിട്ട് 5 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത് ഇതേപോലെ ജമ്പ് ചെയ്യുക, അതിനുശേഷം സിറ്റപ്പ് ചെയ്യുക. ഈ ഒരു രീതിയിൽ 1 മിനിറ്റ് വെച്ച് 3 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബിഗിനേഴ്സിനെ സംബന്ധിച്ച് ആദ്യമൊക്കെ നിങ്ങൾക്ക് ഇതിലെ ചില വർക്കൗട്ടുകളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. എങ്കിലും നിങ്ങളത് നിരന്തരമായിട്ട് ചെറുതായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കാലറി ഡെഫിസിറ്റായിട്ടൊരു ഡയറ്റ്, വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നോക്കിയിരിക്കണം. ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് നോക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അടുത്ത കാർഡിയോ ചെയ്യാൻ ഈ ഒരു സ്റ്റെപ്പർ ആവശ്യമുണ്ട്. സ്റ്റെപ്പർ വീട്ടിലില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ഒരു സ്റ്റെയർ ഉണ്ടെങ്കിൽ സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൽ ശ്രദ്ധിച്ച് മാത്രം ഇതേപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇതും 1 മിനിറ്റ് വെച്ചിട്ട് 3 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഫസ്റ്റിൽ ആദ്യമായിട്ടാണ് വീട്ടിലിരുന്നൊക്കെ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു 4 ഐറ്റം വെച്ചിട്ട് പെർ ഡേ ഒരു 4 ഐറ്റം വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഗ്രാജുവലി നിങ്ങൾക്കത് കൂട്ടി കൂട്ടി എടുക്കാവുന്നതാണ്. നമ്മുടെ വെയിറ്റ് പെട്ടെന്ന് കുറയാനും സഹായിക്കുന്ന വർക്കൗട്ടുകളാണിത്. ഒരുപാട് ഫാറ്റ് ഒരുപാടുള്ള ആളുകളാണെങ്കിലും വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും ഈ വർക്കൗട്ടുകൾ നിങ്ങൾ ഡെയിലി ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനും അതേപോലെ തന്നെ മറ്റ് അസുഖങ്ങളൊക്കെ വരാതിരിക്കാനും അതേപോലെ തന്നെ നിങ്ങളുടെ ബ്രീത്തൊക്കെ കൺട്രോൾഡ് ആവാനും ഒക്കെ സഹായിക്കുന്ന വർക്കൗട്ടാണ്. അതേപോലെ നടക്കുന്ന ആളുകൾക്കാണെങ്കിലും ഓടുന്ന സമയത്താണെങ്കിലും ഒക്കെ കിതപ്പ് അനുഭവപ്പെടുന്ന വ്യക്തികൾക്ക് അതൊക്കെ പരിചിതം മാറാൻ ഈ ഒരു വർക്കൗട്ടുകളൊക്കെ സഹായകരമായിരിക്കും. അതേപോലെ അമിതമായിട്ട് കൊഴുപ്പ് കാലിലും അതേപോലെ തന്നെ വയറിലും ഓവർ ബോഡി ഫുള്ളായിട്ട് അമിതമായിട്ട് കൊഴുപ്പുള്ള ആളുകൾക്ക് അത് പെട്ടെന്ന് ബേൺ ചെയ്യാനും പറ്റും.
അപ്പോൾ ബിഗിനേഴ്സിനെയൊക്കെ സംബന്ധിച്ച് ചിലപ്പം കുറച്ച് ബുദ്ധിമുട്ടുകൾ ആദ്യമൊക്കെ ഉണ്ടാവും. എങ്കിൽ തന്നെയും നിങ്ങളത് കണ്ടിന്യൂസ് ചെയ്യുക. ഡെയിലി ചെയ്ത് കൊടുക്കേണ്ട വർക്കൗട്ടുകളാണ് നമ്മളിന്ന് കാണിച്ചു കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അമിതമായിട്ട് ഫാറ്റുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് എളുപ്പത്തിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതിനോടൊപ്പം തന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് കൂടി നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും.
ഈ ഒരു വർക്കൗട്ടുകൾ.
ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്ത് പഴയതിനേക്കാൾ കുറച്ചുകൂടി സ്ട്രോങ് ആയിരിക്കും. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ കിതപ്പിനെയൊക്കെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റെപ്പ് കയറുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാനും നടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാനും ഒക്കെ ഈ വർക്കൗട്ടുകൾ ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഡെയിലി ചെയ്തു കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെന്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.